ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ നമ്മുടെ മാർപ്പാപ്പ പറഞ്ഞൊരു വാക്ക് എല്ലാവരും കേട്ട് കാണും. ആ മെസ്സേജ് എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് ചേച്ചി വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് പറയുന്നത്: നിൻ്റെ മാമോദീസായുടെ ഡേറ്റ് അതറിയില്ലെങ്കിൽ അത് കണ്ടെത്തണം. എന്നിട്ട് ആ ഡേറ്റിൽ നിൻ്റെ പിറന്നാളായിട്ട് നീ അതിനെ ആഘോഷിക്കണമെന്ന്. പ്രൈസ്തലോ. അതൊരു വലിയ കാര്യമാണെന്ന് ചേച്ചിക്കും തോന്നി. മാർപ്പാപ്പ പറയുന്നത് ഒരിക്കലും തെറ്റില്ല, ശരിയാണ്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞപ്പം അതിനെ എതിർക്കുന്നവരുണ്ട്. മാർപ്പാപ്പ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഒരാളും വഴി തെറ്റി പോകരുത്. അവരെ പിടിച്ചു കൂട്ടി കൊണ്ടുവന്ന് സഭയിൽ നിന്ന് കഴിഞ്ഞാൽ കർത്താവ് അവരെ തൊടുമെന്നും അവരെ സുഖപ്പെടുത്തുമെന്നും അവർ ആത്മാവിലേക്ക് വരുമെന്നും പരിശുദ്ധാത്മാവിൻ്റെ മക്കളായി തീരുമെന്നും മാർപ്പാപ്പയ്ക്ക് അറിയാം. ആ തലപ്പത്തിരിക്കുന്ന പരമോന്നതമായിട്ടിരിക്കുന്ന ആ വ്യക്തിക്ക് അറിയാത്ത ഒരു കാര്യം ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കർത്താവ് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. അവരാണ് ആ സിംഹാസനത്തിലിരിക്കുന്നത്. നമ്മുടെ ഭൂമിയിലേട്ടോ, സ്വർഗത്തിലെ അല്ല ചേച്ചി പറഞ്ഞ, ഭൂമിയിൽ കർത്താവിൻ്റെ പ്രതിനിധിയായിട്ട് അവിടെ ഇവിടെ നിന്ന് വർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പം അത് കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്നത് സത്യവുമായിരിക്കും, വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഞാനത് മുഴുവൻ അനുസരിക്കുന്ന വ്യക്തിയാണ്, അത് മുഴുവൻ വിശ്വസിക്കുന്ന വ്യക്തിയുമാണ് ഞാൻ. ഹല്ലേലൂയ. എൻ്റെ മക്കളോട് ഇപ്പം ഞാനിത് പറയാൻ കാര്യം, ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് മാമോദീസ സ്വീകരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ ആ കാലങ്ങളിൽ ഞങ്ങളുടെ പള്ളിയിൽ ജാഗരണ പ്രാർത്ഥന നടത്തുന്നു പള്ളിയിലിട്ടോ. അന്ന് ഞങ്ങളുടെ ഇടവക വികാരി അച്ഛൻ ഫാദർ ആൻഡ്രൂസ് കുറ്റിക്കാട്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഹൗസ് വിസിറ്റിങ്ങിന് പോയപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടത്, എൻ്റെ മകൻ ഡെയിലി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് കണ്ടുകൊണ്ട് അവൻ്റെ വീട് എവിടെയാണെന്ന് അന്വേഷിച്ച് ഇവിടെ വന്നതാണ്. അപ്പം ഇന്നത് എഡിറ്റ് ചെയ്യുന്ന മകൻ അനു എന്നാണ് അവൻ്റെ പേര്, അനുരാഗ്. അപ്പോൾ അവൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. ഒരു നാലില് അഞ്ചില് പഠിക്കുമ്പോൾ മുതൽ പ്രസാദ് എന്ന് പറഞ്ഞൊരു കുട്ടി നമ്മുടെ ഈ പരിസരത്ത് വന്നിട്ട് ഈ ഭാഗത്തെ ആ എൽ പി യു പിയിൽ പഠിക്കുന്ന കുട്ടികൾ, ഹൈസ്കൂൾ കുട്ടികൾ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നില്ല, യു പി സെക്ഷനിൽ പഠിക്കുന്ന കുട്ടികളെ മുഴുവൻ വിളിച്ചു കൂട്ടി കൊണ്ടുവന്നിട്ട് അവരെ ബൈബിൾ പഠിപ്പിക്കുമായിരുന്നു ആ കുട്ടി. അവൻ പെന്തക്കൊസ്താണ്, പെന്തക്കൊസ്ത് കാഴ്ചപ്പാടുകാരനാണ്. എൻ്റെ മകൻ ആ കൂട്ടത്തിൽ പോട്ടെ എന്ന് എന്നോട് വന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതിനെന്താ മോനെ, പൊക്കോളാൻ പറഞ്ഞു. അന്ന് എൻ്റെ കാഴ്ചപ്പാട്, ഇന്ന് പൊതുവിലുള്ള കാഴ്ചപ്പാട്, ആ ഒരു കുളത്തിലേക്ക് പല പടവിലൂടെ ഇറങ്ങാം. അത് കുറേ പേര് ഹിന്ദു ആയിട്ട് പോകുന്നു, കുറേ പേര് മുസ്ലിമിലൂടെ, കുറേ ബുദ്ധനിലൂടെ, കുറേ പേര് യേശുവിലൂടെ, ക്രിസ്ത്യാനി, മുസ്ലിം, അങ്ങനെ പല വിഭാഗങ്ങളിലൂടെ. അത് ആ ആരാധനകളൊക്കെ എന്താ തെറ്റ്? എല്ലാവരും അവനവൻ്റെ ദൈവങ്ങളെ ആരാധിക്കുന്നു. ഈ ആരാധിച്ച് ചെല്ലുന്നതെല്ലാം ഒരു സ്ഥലത്തേക്ക്.
അത് ദൈവം കൈക്കൊള്ളും. ഈ ഒരു കാഴ്ചപ്പാടാണ് പൊതുവിലുള്ളത്. ഇത് തന്നെയായിരുന്നു എൻ്റെയും കാഴ്ചപ്പാട്. പക്ഷെ ആ കാഴ്ചപ്പാട് മൊത്തം തെറ്റാണെന്ന് ഇന്ന് ഞാൻ പഠിച്ചു. നമ്മളാരും ഒന്ന് പഠിപ്പിക്കുന്നു വിചാരിച്ചിട്ട് നമ്മൾ ഒരാളും കാത്തിരിക്കേണ്ട മക്കളെ. കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്? വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നമ്മൾ എനിക്ക് നിന്നെ വേണം കർത്താവേ, നീയാണ് സത്യദൈവം എന്ന് ഈ ലോകം മുഴുവൻ പറയുന്നു. ഇവിടെ കുറച്ച് പേരൊക്കെ യേശു അന്യദേവന്മാരൊക്കെ ആരാധിക്കുന്നുവെങ്കിൽ പോലും ആ പുറത്തേക്ക് അങ്ങോട്ട് കടന്നാൽ എല്ലാവരുടെയും ദൈവം കർത്താവാ. അപ്പൊ അതുകൊണ്ട് എൻ്റെ കർത്താവ് എനിക്കിത് അറിയണമെന്ന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വരാതെ ദൈവം നമ്മളെ തൊടില്ല മക്കളെ. അതെൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ പൊന്നുമക്കളോട് സ്നേഹം കൊണ്ട് പറയുന്നതാണ്. ഹല്ലേലൂയ. അങ്ങനെ അച്ഛൻ ഇവിടെ വന്നു, നമ്മുടെ വീട്ടിൽ വന്നു. അപ്പം എൻ്റെ മോൻ അന്ന് എല്ലാ ദിവസവും ഇങ്ങനെ ഈ ബൈബിള് പഠിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ വചനങ്ങൾ ഇങ്ങനെ അന്ന് അവനന്ന് അവനന്ന് പഠിക്കണത് നാലാം ക്ലാസ്സിലാണ്. ചേച്ചി അന്ന് ജോലിക്ക് പോകും, തിരക്കിലേക്ക് നിൽക്കുന്ന സമയമാണ്. അപ്പം എന്നോട് വന്ന് ഇങ്ങനെ ബൈബിള് ഓരോ വചനം കേട്ടത് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നല്ലത് തന്നെ, മിടുക്കൻ, അത് പഠിച്ചോളാൻ പറയും ഞാൻ. അത് ഒരു മതം ആചരിക്കുന്ന ഒരു ഇതല്ലേ, ഒരു മതത്തിലേക്ക്, അതായത് ക്രിസ്തുവിലൂടെ എന്ന് പറയുന്നതല്ല, അതിനെന്താ തെറ്റ്, നീ പറഞ്ഞോളൂ മോനെ. അങ്ങനെയായിരുന്നു നമുക്കെല്ലാവരോടും മതസൗഹാർദ്ദമായിരുന്നു. ആരോടും നമുക്ക് ഒരു അകൽച്ചയോ ഒരു നീങ്ങി നിൽപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ഞാൻ അവനോട് ഒരു കാര്യമേ പറഞ്ഞിരുന്നുള്ളൂ, മോനെ നീ ഒരു കാര്യം ചെയ്യേ, നീ എല്ലാ ദിവസവും ഒന്ന് പള്ളിയിൽ പോ, പള്ളിയിലാണ് ദൈവം ഇരിക്കുന്നത് എന്നാണ് ക്രിസ്ത്യാനി പറയുന്നത്. അതുകൊണ്ട് എൻ്റെ മോൻ പള്ളിയിൽ പോ. നമ്മൾ അമ്പലത്തിൽ പോകുന്നു, മുസ്ലിം അവർ അവരുടെ ആ പള്ളിയിൽ പോകുന്നു. അതുകൊണ്ട് എൻ്റെ കുട്ടി എല്ലാ ദിവസവും ഒന്ന് എഴുന്നേറ്റ്, ഏതായാലും നേരത്തെ അമ്മയും മോനൊക്കെ എഴുന്നേൽക്കുന്നുണ്ട്, അഞ്ചു മണിക്ക് ഞങ്ങൾ എഴുന്നേൽക്കുമായിരുന്നു. ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നുമോൻ പള്ളിയിലൊന്ന് പൊക്കോളാൻ. അവനൊരു സൈക്കിള് മേടിച്ചു കൊടുത്തു. ഈ സൈക്കിളിൽ എൻ്റെ കുട്ടി എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കാൻ പോകുമായിരുന്നു. അത് എല്ലാ ദിവസവും വരുന്ന ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് അച്ഛൻ അവനെ ശ്രദ്ധിച്ചു. അച്ഛൻ വിളിച്ചു നിർത്തി ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഹിന്ദുവാണ്. എവിടെ വീടെന്ന് ചോദിച്ചു. അച്ഛൻ ഈ വീടുകൾ, ഈ യൂണിറ്റിലെ വീട് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പം അച്ഛൻ നമ്മുടെ വീട്ടിലേക്ക് വരികയും ചെയ്തു. വന്ന ആദ്യം തന്നെ എൻ്റെ അടുത്തിരുന്ന് കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട്, അപ്പം അച്ഛൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛന് ഭയങ്കര അത്ഭുതമായി മാറി. കാരണം ഞാൻ അപ്പോഴേക്ക് യേശുവിലേക്ക് വന്നിരുന്നു. കുറേശ്ശെ കുറേശ്ശായിട്ട് അമ്പലത്തിലും പോവും, അങ്ങനെ വന്നിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത്, നിങ്ങളോട് ദൈവം എന്താണോ പറഞ്ഞിരിക്കുന്നത്, അതവിടെ വെള്ളിയാഴ്ച ഒരു ധ്യാനം പോലെ, ഏകദിന കൺവെൻഷൻ പോലെ നമ്മുടെ പള്ളിയിലൊരു പ്രാർത്ഥന കൂട്ടായ്മ നടക്കുന്നുണ്ട്, അവിടെ വന്ന് അതിലൊന്ന് ഷെയർ ചെയ്തോണം. അയ്യോ എനിക്ക് പേടിയാണ് അച്ഛാ, അങ്ങനെയൊന്നും പറയാറായിട്ടില്ല എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, അറിയുന്നത് നിങ്ങളാണ് പറയുന്നതെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് തെറ്റും, ദൈവമാണ് എന്നെ കൊണ്ട് പറയിക്കുന്നത് എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അവിടെ വന്ന് പറയാൻ പറഞ്ഞു. ഞാൻ വെള്ളിയാഴ്ച അവിടെ പോയി. ആദ്യമായിട്ട് ഞാനവിടെ എൻ്റെ സാക്ഷ്യം പോലെ അവിടെ നിന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിരുന്നിരിക്കും, ആർക്കും അത് എവിടെയെങ്കിലും ഒന്ന് തട തൊടാൻ താല്പര്യം വന്ന് കാണില്ല. കാരണം ഞാൻ പൂർണ്ണമായിട്ടും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അങ്ങനെയൊന്നുള്ളൊരു അനുഭവത്തിലായിരുന്നില്ല. Praise the Lord.
അപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, കാലം പിന്നിട്ടപ്പം അധികം കാലം ആയില്ല, ഞാൻ അവിടെ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിലുള്ളവർ തന്നെ അച്ഛനോട് എന്നെക്കുറിച്ച് അത് അത് ശരിയാവില്ല, അവർക്ക് ഇവിടെ പറയാനുള്ള അനുവാദമൊന്നുമില്ല, അവർ മാമോദിസയൊന്നും മുങ്ങിയിട്ടില്ല എന്നുള്ളവർ കണ്ടു. ഇതാണ് ഇതാണ് ഇവരുടെ അവസ്ഥ. ഇത് പറഞ്ഞതും അച്ഛൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ആൾക്കാർ പറയണു. അപ്പം ഞാൻ എല്ലാ വെള്ളിയാഴ്ച അവിടെ പോവാൻ തുടങ്ങി, വർഷങ്ങളായിട്ട് ഞാനവിടെ പോകുന്നുണ്ട്. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുമോ, അന്നെ പുഷ്പത്തിന് മാമോദിസ മുങ്ങണോണ്ട് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കത് വേണമെന്ന് താല്പര്യമുണ്ട് അച്ഛാന്ന്. അച്ഛൻ എന്നോട് ഒറ്റ വാക്കാണ് പറഞ്ഞത്, മാമോദീസ വഴി നിങ്ങളുടെ ജന്മപാപവും കർമ്മപാപവും നീങ്ങിപ്പോകും, നിങ്ങളൊരു പുതിയ സൃഷ്ടിയായി സഭയാകുന്ന കോട്ടയ്ക്കുള്ളിലേക്ക് നിങ്ങൾ കടക്കും. രണ്ടാമത്, മാമോദീസായ്ക്കൊപ്പം ഇന്ന് മൂന്ന് എല്ലാ കൂദാശയും ഒന്നിച്ച് തരികയാണ്. അപ്പം നിങ്ങൾക്ക് വിശുദ്ധ കുർബാനയും കുമ്പസാരമൊക്കെ നിങ്ങൾക്ക് അന്ന് തന്നെ നടത്താം. ഈ വിശുദ്ധ കുർബാന നിങ്ങൾ ഭക്ഷിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ക്രിസ്തു കടന്നു വരും. കടന്നു വന്നു കഴിയുമ്പോൾ ആ ക്രിസ്തു നിങ്ങളെ മറ്റൊരു വഴിയിലേക്ക് നയിക്കും. ക്രിസ്തു പറയുന്ന ഒരു വാഗ്ദാനമാണ്, ഈ രക്തം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും, അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. അപ്പം മാമോദീസ വഴി അന്ന് വരെ ചെയ്ത പാപങ്ങൾ മുഴുവൻ പോകുന്നു. വിശുദ്ധ കുർബാന വഴി ഈശോ എന്നെ വീണ്ടെടുക്കുന്നു, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാന്ന് വാഗ്ദാനം തരുന്നു. മൂന്നാമത് കുമ്പസാരം, കൺഫെഷൻ, അതുവഴി ഞാൻ ഒന്ന് ഏറ്റുപറയുക വഴി കർത്താവ് എന്നെ സ്വീകരിക്കുന്നു. തൻ്റെ വിവാഹവും അന്ന് തന്നെ നടത്തുക എന്നുള്ളൊരിതിൽ അച്ഛൻ ഒരു ക്രിസ്തീയ താലി മേടിക്കാനും കൂടി പറഞ്ഞിരുന്നു. ഞങ്ങളൊരു കൊച്ചു ക്രിസ്തീയ താലിയും വാങ്ങി. അതൊക്കെ എന്നോട് ചോദിച്ചിട്ട് എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് എനിക്ക് വെഞ്ചിരിച്ച് ഇട്ടോളാൻ പറഞ്ഞ എൻ്റെ കഴുത്തിലേക്ക് തന്നു. ഞാനത് ഞങ്ങളുടെ വീട്ടിലൊന്നും ആരോടും പറഞ്ഞില്ല. കുറേ കാലം കഴിഞ്ഞിട്ട് ഇവരൊക്കെ അറിഞ്ഞിട്ടുള്ളൂ. ഞാനത് രഹസ്യമായിട്ട് വെച്ചു. എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ള ഒരു അനുഭവമാണ് ഞാനീ പറയുന്നത്. ഞാനിത് സ്വീകരിച്ച് എൻ്റെ വീട്ടിലേക്ക് ഞാൻ കടന്നു വരികയാണ് കേട്ടോ. അന്ന് കാലത്തൊക്കെ നമുക്ക് ലാൻഡ് ഫോണല്ലേ. അപ്പം ഞാൻ ലാൻഡ് ഫോണിൻ്റെ അടുത്ത് വന്നിട്ട് ഫോൺ എടുക്കുമ്പോൾ ഞാൻ നോക്കുമ്പം തൊട്ട് അപ്പുറത്ത് മതിലിൻ്റെ അരി മതിലാണ് നമ്മ തൊട്ട് എന്നല്ല, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടൊരു മതിലാണ് നമ്മുടെ മതിൽ. ഈ മതിലുമേ കൂടെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത പോലത്തെ അത്രയും വലിയൊരു പാമ്പ് അതിങ്ങനെ ആ മതിലുമ്മ പൊന്തിയിട്ട് എൻ്റെ ഈ ഫോണിൻ്റെ ആ ഭാഗത്തേക്ക് കണ്ണ് നോക്കിയിട്ട് ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ നിൽക്കണു ആ പാമ്പ്. ഞാൻ ഫോൺ അപ്പം തന്നെ അവിടെ ഇട്ടു. ഞാൻ ഫോൺ ചെയ്യാൻ നോക്കിയതാണ്. എൻ്റെ സന്തോഷം കൊണ്ടും ഞാൻ കരയാണ്. ഈ ഫോൺ അവിടെ അങ്ങോട്ട് ഇട്ടു ഞാൻ ഇതിനെ കണ്ടതേ. അന്ന് മുതൽ ഈ പിശാച് ഞങ്ങളെ വെറുതെ വിട്ടിട്ടില്ല. അപ്പം ഇതിൻ്റെ വാല്യൂ ഒന്ന് എൻ്റെ മക്കളെ ആലോചിച്ച് നോക്കുമോ.
കർത്താവ് ഒറ്റ കാര്യമാണ്, നാൽപ്പത്തൊന്ന് ദിവസം ഞാൻ ഉപവസിച്ചു, അതൊക്കെ ആയിരിക്കും ഇന്ന് ഞാനൊരു രോഗിയായിരിക്കുന്നതെന്ന് ഞാൻ ബൈബിൾ എന്ത് പറയുന്നോ അത് കണ്ണടച്ച് ഞാൻ വിശ്വസിച്ചു. കാരണം കർത്താവ് പറയുന്നു, ഞാനിതൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാനിവിടുന്ന് പോകുന്നു, ഞാൻ എൻ്റെ പരിശുദ്ധാത്മാവാകുന്ന സഹായകനെ നിങ്ങൾക്ക് തരും, ഈ സഹായകനെ നിങ്ങളെ വന്ന് സഹായിക്കും, ഞാൻ ചെയ്തതിനേക്കാൾ വലുത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഈ മലയോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞാൽ അത് അവിടുന്ന് പോകും. ആ മല എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ പ്രശ്നങ്ങളെയാണ് കർത്താവ് ഉദ്ദേശിച്ചത്. പ്രാർത്ഥിക്കുന്നതെല്ലാം നിനക്ക് ലഭിക്കും. കർത്താവ് നാൽപ്പത്തൊന്ന് ദിവസം ഉപവസിച്ചു, നാൽപ്പത് ദിവസം ഉപവസിച്ചു, മോശ ഉപവസിച്ചു. ഞാനും അത് ചെയ്യാൻ പറ്റും എനിക്ക്. കാരണം ഞാൻ യേശുവിനോടൊത്ത് യാത്ര ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ എൻ്റെ കാല് പുറകോട്ടേക്കില്ല. അതന്നും ഇന്നും ഒരു വാക്കുപോലും ഞാൻ തെറ്റിച്ചിട്ടില്ല. ഹല്ലേലൂയ. ഞാൻ വിശ്വസ്തയാണ് കർത്താവേ എന്ന് എപ്പോഴും പറയുന്നു. നീ എന്നോട് വിശ്വസ്തയാ വിശ്വസ്തനായിരിക്കും, നീ എന്നതൊക്കെ തരാമെന്ന് പറഞ്ഞിരിക്കില്ലേ, നീ താ എന്ന് ഞാൻ എപ്പോഴും ചോദിക്കും ഈശോയോട്. അപ്പം അന്ന് കർത്താവ് എനിക്ക് കാണിച്ചു തന്നൊരു വചനഭാഗമായിരുന്നു ഏശയ്യ മുപ്പത് പത്തൊമ്പത്, മുപ്പത് ഇരുപത്, പത്തൊമ്പത് ഇരുപത് ആ വചനഭാഗങ്ങൾ. എന്താ പറയണത്? നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് നിനക്ക് ഉത്തരമരുളും. കർത്താവ് നിനക്ക് കഷ്ടതയുടെ ജലവും ക്ലേശത്തിൻ്റെ അപ്പവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? നമുക്ക് ഈ കഷ്ടതയുടെ അപ്പം ക്ലേശത്തിൻ്റെ ജലവും തരുന്നത് കർത്താവ് അനുവദിച്ച് നമ്മളെ ഉരുക്കി വാർക്കാൻ, വെട്ടിയൊരുക്കാൻ ദൈവം അനുവദിക്കുന്നതാ. അതിൻ്റെ പിന്നിൽ ദൈവത്തിന് എന്തോ വലിയ പദ്ധതികളുണ്ട്. അത് ദൈവത്തിൻ്റെ നന്മയാണ്. നിനക്ക് തരുന്നതൊക്കെ ഇനി നിനക്ക് ജീവിതത്തിൽ വരുന്നതൊക്കെ നിൻ്റെ നന്മയ്ക്കാണ്. കർത്താവിൻ്റെ വെട്ടിയൊരുക്കൽ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ എൻ്റെ ശുദ്ധീകരണം ഇവിടെ കഴിക്കുകയാണ് കർത്താവ്. Praise the Lord. കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും നിനക്ക് തന്നാലും അത് ഗുരു അനുവദിച്ചിട്ടാണ് തരുന്നത്. നിന്റെ ഗുരു നിന്നിൽ നിന്നും അകന്നിരിക്കുകയില്ല. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അത് കേട്ട് നിന്റെ വെള്ളി പൊതിഞ്ഞ കൊത്ത് വിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വാർപ്പ് വിഗ്രഹങ്ങളെയും നീ നിന്ദിക്കും. മലിന വസ്തുക്കളെ എന്ന പോലെ ദൂരെ പോകുവിൻ എന്ന് പറഞ്ഞ് നീ ഇവയെ എറിഞ്ഞു കളയുന്ന. ഞാൻ പിന്നീട് അങ്ങനെ ചെയ്യാണ്. Praise the Lord. എൻ്റെ ഹൃദയത്തിൽ നിന്നും എൻ്റെ ഭവനത്തിൽ നിന്നും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാനിന്ന് എൻ്റെ മക്കളോട് ഇത് പറഞ്ഞതിൻ്റെ പിന്നത്തെ കാര്യം മാമോദിസായുടെ വിലയും ദിവ്യകാരുണ്യത്തിൻ്റെ വിലയും അറിയാൻ വേണ്ടിയാണ്. അല്ലാതെ ഇതൊരു തമാശയല്ല, ഇതൊരു കടങ്കഥയല്ല, ഇതൊരു കെട്ടിച്ചമച്ച കഥയല്ല. ഹല്ലേലൂയ. കർത്താവ് പറയുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. താങ്ങുന്നു. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ വീഴും, നമുക്ക് നടക്കാൻ പറ്റാതാവും, നമ്മൾ ഒറ്റടി വെക്കും, നമ്മുടെ കാലുകൾക്ക് വേദനയുണ്ടാവും. കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ താങ്ങാം, ഞാൻ നിന്നെ താങ്ങാം എന്നാ പറഞ്ഞേ.
കർത്താവ് നമ്മളെ താങ്ങിക്കൊള്ളും. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനപ്രഘോഷകർക്കും വൈദികർക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.